ഈ രാക്ഷസന്മാരല്ലെങ്കിൽ ആസുരിക സ്വഭാവം അവരും വലിയ പണ്ഡിതരാണെങ്കിൽ, ഇപ്പോൾ രാവണനെ പോലെയുള്ള ആളുകൾ ഭാര്യ നിരവധി ഗുരുക്കന്മാർ ഉപദേശിച്ചിട്ടും അദ്ദേഹം ഇതിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ അത് നിരന്തരം പേഷ്യൻസോടെ അങ്ങനെ ചെയ്തിട്ടും മാറുന്നില്ലെങ്കിലോ?
കർമ്മമാണ് ഇതിനകത്ത് കാരണം സാർ. ഇപ്പോൾ ആരെങ്കിലും ഉപദേശിച്ചെന്ന് പറഞ്ഞാൽ കർമ്മം വളരെ ശക്തമായി നിൽക്കുമ്പോൾ അത് കേൾക്കണമെന്നില്ല. ഉപദേശമൊക്കെ ഒരു വശത്തൂടെ പോകും, ആ സമയത്ത് ഇത് കേൾക്കാനുള്ള ബുദ്ധി ഉണ്ടാവില്ല. ആ സമയത്ത് തളച്ച് മറിഞ്ഞ് വല്ലതൊക്കെ വിളിച്ച് പറയുകയും വല്ലതൊക്കെ ചെയ്യുകയും ചെയ്യുക. അത് കഴിയുമ്പോഴത്തേക്കും താഴെ വന്ന് കിടന്ന് മോങ്ങുക. ഇത് സ്ഥിരം നമ്മളെത്രയോ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അത് ആ സമയത്തെ കർമ്മത്തിൻ്റെ ഫലമാണ്. കർമ്മത്തിൻ്റെ ഗ്രേറ്റ്നെസ്സാണ് അതിന് കാരണം. പുണ്യകർമ്മങ്ങൾ ഒരുപാടുള്ളതുകൊണ്ടാണ് വാസ്തവത്തിൽ അത്രയ്ക്ക് അതിക്രമങ്ങൾ കാണിക്കുന്നത്. സാറിപ്പോൾ പറഞ്ഞല്ലോ, രാവണൻ്റെ കാര്യം പറഞ്ഞു. രാവണന് കർമ്മം ഒരുപാട് കൂടുതലായതുകൊണ്ടാണ് രാവണൻ അങ്ങനെ ഒരു മോൺസ്ട്രസ് ആയിട്ടുള്ളൊരു ബിഹേവിയറിലേക്ക് പോകുന്നത്. കാരണം കർമ്മമുണ്ട്, ഇഷ്ടംപോലെ പുണ്യം കിടക്കുകയാണ്. അപ്പം കൈലാസത്തെ പോലും എടുത്ത് അമ്മാനമാടാനുള്ള കഴിവ് അദ്ദേഹത്തിനുള്ളതായിട്ട് പുരാണങ്ങൾ പറഞ്ഞില്ലേ കഥയിൽ. അപ്പം അതുകൊണ്ട് അത്രയ്ക്ക് കഴിവുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് നിഷേധ സ്വഭാവത്തിലോട് ആരെ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ള ധൈര്യത്തിൽ നിന്നാണ് അദ്ദേഹം അങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ട് പുണ്യം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അത് നമ്മളിങ്ങനെ ചെയ്യുന്നു ചെയ്യുന്നു എന്നുള്ള ബോധത്തോടുകൂടി ചെയ്യാതിരിക്കുക. അത് ചെയ്യുന്ന ബോധമുള്ളവൻ അത് അക്യൂമുലേറ്റ് ചെയ്യുകയും അതിനെക്കുറിച്ചൊരു ഈ പൈശാചിക സ്വഭാവത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ കുഴപ്പം. ശരി, പൈശാചിക സ്വഭാവത്തിലേക്ക് മോൺസ്ട്രസ് ആയിട്ട് മാറും. അതിന് ഞാൻ ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മുടെ ആൻസർ ഉത്തരങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ് ബീയിങ് ഗുഡ് ആൻഡ് ഗ്രേറ്റ് തമ്മിലുള്ള വ്യത്യാസം. എൻ്റെ ഗുരു അതിനെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. Rama was good and Ravana was great. വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. രാമൻ രാമൻ്റെ ജോലിക്ക് വേണ്ടി അത്യാവശ്യമായ കർമ്മങ്ങളുമായിട്ട് മാത്രം ജനിച്ചതാണ്. രാവണൻ എന്നാൽ രാവണൻ്റെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ പുണ്യകർമ്മങ്ങളുണ്ടായിരുന്നു. അതെവിടെയെങ്കിലും തീർത്തേ ഒക്കുള്ളൂ. So when you acquire punya or benefits, you should be very careful not to be harmful for the society. അപ്പോൾ നമ്മളിൽ അധികമായിട്ട് കർമ്മം സ്വീകരിച്ചു കഴിയുമ്പോൾ, പുണ്യം കൂടിക്കഴിയുമ്പോൾ നമ്മളിൽ അത് കിടന്നിങ്ങനെ തിളച്ച് മറിഞ്ഞ് നമ്മൾ ആളുകളെ ഉപദ്രവിച്ചാണ് തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൈസ ഇങ്ങനെ കുമിഞ്ഞു കൂടുമ്പം എടുത്ത് കളയുക എന്നുള്ളത് പോലെ.
അത്തരത്തിലുള്ള സ്വഭാവക്കാരാണ് സാറ് പറയുന്ന രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്ന് തോന്നുന്ന ബോൺ ക്രിമിനൽസ് എന്ന് വിളിക്കുന്നത്. അവരെ ക്രിമിനൽസിനെ രക്ഷപ്പെടുത്താനൊക്കില്ല അവർ എന്ന് പറഞ്ഞ് ബോൺ ക്രിമിനൽസൊക്കെ പുണ്യവാന്മാരാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് സാറ് വ്യാഖ്യാനിച്ച് കളയരുത്. ഞാൻ ഇതും കൂടെ ചേർത്തില്ലെങ്കിൽ നാളെ ആരെങ്കിലും അങ്ങനെ വ്യാഖ്യാനിക്കും. ഇത് വെച്ച് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടും ചിലപ്പം വ്യാഖ്യാനം വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയല്ല വ്യാഖ്യാനം. പക്ഷെ അവരിൽ പിന്നെ ഇത്തരത്തിലുള്ള കർമ്മങ്ങളുള്ളതുകൊണ്ടാണ് ബോണായിട്ടുള്ള ആൾക്കാരെ നിരോധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്വഭാവങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മുടെ ആരാണ് രാവണനായിട്ട് വന്നത്? തന്നെയല്ലോ. ജയവിജയന്മാർ വക്കീൽ ഓഫീസിൻ്റെ മുമ്പ് കാവൽ നിൽക്കുകയല്ലല്ലോ, ആണോ? എവിടെ കാവൽ നിൽക്കുന്നു? അതാണ് ആ കഥയെ തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. അവരെത്രത്തോളം പുണ്യവാന്മാരായിരിക്കുന്നവരാണ് ഇങ്ങനൊരു റോളിന് വേണ്ടി ജനിക്കുന്നത്. അപ്പോൾ അത് ചില്ലറക്കാരല്ല. അതുകൊണ്ട് മാത്രമേ ഇത്രയും ഉപദ്രവങ്ങൾ ചെയ്യാനൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഉപദ്രവിക്കാൻ ആവശ്യമുണ്ടായ ഒരു പിന്നെ റോളിന് പോലും അത്രയ്ക്ക് കഴിവുണ്ടാകണം എന്നുള്ള രീതിയിലാണ് ആ കഥ പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള ക്രിമിനൽസിനെ ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മഹാബലി കൊടുക്കരുത് എന്ന് ശുക്രാചാര്യർ പറയുന്നുണ്ട്, കേൾക്കുന്നില്ല. കർണൻ പിന്നെ കവചകുണ്ടലങ്ങൾ കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്, കേൾക്കുന്നില്ല. അപ്പോൾ അത് നല്ല കാര്യമാണ്. ഇതിൻ്റെ കൂടെ പറയുമ്പോഴത്തേക്കും നല്ല കാര്യമല്ലേ സാറ് രണ്ടാമത് ചോദിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നല്ല കാര്യമാണ് സമ്മതിച്ചതാണ്, അല്ലെങ്കിൽ സാറ് വീണ്ടും ചോദിക്കും. അതുകൊണ്ട് പലപ്പോഴും കേൾക്കാൻ കൂട്ടാക്കാതിരിക്കുന്നത് ഒരുപക്ഷെ അവരുടെ കർമ്മത്തിൻ്റെ ഫലം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് പിന്നെ ഒരു ബോധനം ശ്രദ്ധിക്കാതിരിക്കാനും സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് അവർ ബോൺ ക്രിമിനൽസ് എന്ന് സാറ് വിളിക്കുന്നത്. To me everybody is born criminal and a born Buddha. Born criminal and a born Buddha. They are two sides of the coin.